ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ breastpump കണ്ടല്ലോ, ഇത് ഞാൻ യൂസ് ചെയ്യുന്ന breastpump pump and go എന്ന് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ breast മിൽക്ക് സ്റ്റോർ ചെയ്യുന്നത്, അത് സ്റ്റോർ ചെയ്ത breast മിൽക്ക് എങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് എന്നതിനെ പറ്റിയൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, നമ്മൾ കുറച്ച് നാൾ മുന്നേ breastpump use ചെയ്തിട്ട് ഒരു കോൺസെപ്റ്റ് റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യൂസ്, അതായത് രണ്ട് കോടിയിലധികം ആളുകൾ ആ വീഡിയോ കണ്ടു. ഒരുപാട് കമൻറ്റ്സ് കിട്ടി, പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസൊക്കെ വന്നു. അപ്പോൾ ആ കമൻസിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി അറിയില്ല, എന്നാൽ യൂസ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയില്ല, എവിടെ കിട്ടുമെന്നറിയില്ല, ഇത് ഉപയോഗിച്ചിട്ട് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് കുഞ്ഞുവാവയ്ക്ക് എങ്ങനെ കൊടുക്കുമെന്നറിയില്ല, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ നമുക്ക് കമൻസായിട്ടും അതുപോലെ ഡി എം ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു മറുപടിയാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ രണ്ട് മൂന്ന് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നേരിട്ട് പോയിട്ട് അവരുടെ അടുത്ത് നിന്ന് ചോദിച്ച് മനസ്സിലാക്കിയ അറിവുകളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ breastpump എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരുപാട് സ്ത്രീകൾക്ക് ഇപ്പോഴത്തെ കാലത്ത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിവൈസാണ് ഈ breastpump എന്ന് പറയുന്നത്. ഇത് പല ടൈപ്പ് ഉണ്ട് കേട്ടോ, അതിനെപ്പറ്റി ഞാൻ പറയാം. ഇത് ആർക്കാണ് ഉപകാരപ്പെടുന്നതെന്ന് വെച്ചാൽ, ഒന്നാമത് ജോലിക്ക് പോകുന്ന അമ്മമാർ, പഠിക്കാൻ പോകുന്ന അമ്മമാർ, ഇവർക്ക് രണ്ടു പേർക്കും breastpump ഉണ്ടെങ്കിൽ, അതായത് ആവശ്യത്തിൽ കൂടുതൽ പാലുണ്ട്, പക്ഷേ ജോലിക്ക് പോകുന്നതുകൊണ്ട് കുഞ്ഞിന് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് മാത്രം കുഞ്ഞിന് ഫോർമുലയോ വേറെ പൗഡറുകളോ കൊടുക്കേണ്ട അവസ്ഥയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള പമ്പുകൾ ഉപയോഗിച്ചിട്ട് breast മിൽക്ക് pump ചെയ്ത് കൃത്യമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ആളുകൾക്ക് കുഞ്ഞിന് ആ പാല് കൊടുക്കാൻ പറ്റും. ഫോർമുല മിൽക്ക് മോശമാണെന്നല്ല പറഞ്ഞത്, ഫോർമുല മിൽക്ക് പാലില്ലാത്തവർക്ക് കൊടുക്കാനല്ലേ നല്ലത്. നമുക്ക് പാലുണ്ടെങ്കിൽ നമ്മുടെ breast മിൽക്ക് തന്നെ കൊടുക്കാമല്ലോ. രണ്ടാമത്, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് ഇടയ്ക്കൊക്കെ പുറത്ത് പോവേണ്ടി വരും, കുഞ്ഞിനെ ഒപ്പം കൂട്ടാൻ പറ്റണം എന്നില്ല, കൊണ്ടുപോയാൽ തന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരിക്കണം എന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു pump കയ്യിലുണ്ടെങ്കിൽ pump ചെയ്ത് മിൽക്ക് വെച്ചിട്ട് നമുക്ക് പോവാം. ഇനി അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കിപ്പോൾ കുഞ്ഞുവാവ ഉണ്ടായി എന്ന് വെച്ചിട്ട് നമ്മുടെ സന്തോഷങ്ങളൊന്നും നമുക്ക് വേണ്ടെന്ന് വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു സിനിമയ്ക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് ഔട്ടിങ്ങിന് പോകണം, വാവനെ കൊണ്ടുപോകാൻ പറ്റാത്ത ഇതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനൊരു pump ഉണ്ടെങ്കിൽ breast മിൽക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോവാം. നാലാമത്, അമ്മയ്ക്ക് കുഞ്ഞിനെ ഡയറക്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിപ്പിൾ ക്രാക്ക്. നിപ്പിൾ ക്രാക്ക് എന്ന് പറയുമ്പോൾ പലർക്കും അത് വളരെ നിസ്സാര കാര്യമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ നിപ്പിൾ പൊട്ടി പഴുത്തിട്ട് കുഞ്ഞിൻ്റെ വായിൽ നിപ്പിൾ വെക്കാൻ അവസ്ഥ, അത്തരത്തിലുള്ള അവസ്ഥ ഉള്ളവരുണ്ട്. ഞാൻ എനിക്ക് അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എൻ്റെ മോളുടെ ഡെലിവറി കഴിഞ്ഞ സമയത്ത്. പക്ഷെ അന്നൊന്നും എനിക്ക് breastpump ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട്.
കുഞ്ഞു ഫീഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട് ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു അവസ്ഥ വരില്ലെന്ന് പ്രതീക്ഷിക്കാം. വന്നാൽ തന്നെ പമ്പുള്ളത് കൊണ്ട് അത് ആശ്വാസമായിരിക്കും എന്നാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഉപകരണമാണ് ഈ breastpump എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സിറ്റുവേഷൻസ്. ഇനി pump ഏത് വിധം ഉണ്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പമ്പാണ് മാനുവൽ breastpump. അതായത് സാധാരണ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾ തന്നെ ഡയറക്റ്റ് pump ചെയ്തെടുക്കുന്ന breastpump. രണ്ടാമത്തത് ഇതുപോലുള്ള ഇലക്ട്രിക് ബ്രസ്റ്റ് പമ്പുകൾ. അതായത് ഇത് ഓട്ടോമാറ്റിക്കലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഇപ്പോൾ ഈ പമ്പ് ആൻഡ് ഗോയിൻ്റെ പമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എവിടെ വെച്ച് വേണമെങ്കിലും pump ചെയ്യാം. അതായത് നമുക്ക് നമ്മുടെ ഇന്നറിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്നോളും, കൈ കൊണ്ട് പിടിക്കേണ്ട ആവശ്യമില്ല, ഹാൻഡ് ഫ്രീ ആണ്. ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാം. അതായത് ഇപ്പോൾ തുണി മടക്കുക, വെജിറ്റബിൾ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ലാപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെ pump ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. ഇനി പമ്പുകൾ ഇലക്ട്രിക് ആയാലും മാനുവൽ ആയാലും നമുക്ക് നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു നമുക്ക് മാളുകളിലൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും, നല്ല ടൈപ്പൊക്കെ അങ്ങനത്തെ സ്റ്റോറുകളിലൊക്കെ കിട്ടുമായിരിക്കും പമ്പുകൾ. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ആവശ്യം അനുസരിച്ചിട്ടാണ് ഇത് വാങ്ങേണ്ടത്. ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ളത് വാങ്ങുക. വല്ലപ്പോഴുമൊക്കെ മതി എന്നുള്ളവർക്കാണെങ്കിൽ അത് മതിയാവും. അതുപോലെ പെയിനും എനിക്ക് തോന്നുന്നു മാനുവൽ breastpump യൂസ് ചെയ്യുന്നതിനേക്കാളും പെയിൻലെസ് ആണ് ഇലക്ട്രിക് breastpump. ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ, മാനുവൽ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് പെയിൻലെസ് ആണ്. അതായത് വാവ സക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു എന്താണോ തോന്നുന്നത് ആ സെയിം ഇത് തന്നെയാണ് ഇത് വെച്ചിട്ട് pump ചെയ്യുമ്പോഴും തോന്നുന്നത്. അപ്പോൾ ഈ ഒരു pump ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് സ്റ്റെറിലൈസ് ഒക്കെ ചെയ്ത് വെച്ചതാണ് pump ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കുമ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു രൂപം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഫിറ്റ് ചെയ്തു. ഇനി ഞാനിത് അഴിച്ച് ഒന്ന് കാണിച്ചു തരാം, ഡിസേബിൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള രൂപം എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ദേ ഈ ഒരു സംഭവം കിട്ടും കേട്ടോ. ഇതൊരു ബ്രാ എക്സ്റ്റൻഡറാണ്. അതായത് നമ്മുടെ ബ്രായിൻ്റെ നോർമൽ സ്ട്രാപ്പ് ആണെങ്കിൽ ഈ pump ഉള്ളിൽ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റും, കുറച്ചും കൂടെ നീളം കിട്ടും. അതുപോലെ ഇതൊക്കെ ഇതിന് എക്സ്ട്രാ വരുന്ന, ഇതിനുള്ളിൽ ഓൾറെഡി ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്, എക്സ്ട്രാ വരുന്ന ഫിറ്റിങ്സ് ആണ്. ഇത് ചീത്തയാകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. പിന്നെ ഇത് ഇതിൻ്റെ ചാർജറാണ്. ഇത് സി ടൈപ്പ് ചാർജറാണ്. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചാർജ് ചെയ്യുന്നത്. ചാർജ് ചെയ്യുന്നതിലേക്ക് ഞാൻ വരാം, അതിനു മുന്നേ ഞാനിത് അഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതിൽ വരുന്ന ഒരു സംഭവം, ഇത് ഒരു നിപ്പിൾ ഷീൽഡാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ രണ്ട് നിപ്പിൾ ഷീൽഡുകളുണ്ട്. ഓൾറെഡി നിപ്പിൾ ഷീൽഡിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ ഒരു ഇതാ ഇവിടെയാണ് നമ്മുടെ നിപ്പിൾ വരുന്ന ഭാഗം, നമ്മുടെ ബ്രസ്റ്റിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ഇത് നമുക്ക് ലൂസാണെങ്കിൽ വലുതാണെങ്കിൽ ഇതിലേതെങ്കിലും സൈസ് നമുക്ക് യൂസ് ചെയ്യാം. രണ്ട് എക്സ്ട്രാ സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്താൽ മതി കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
കണ്ടോ, ഇതാണ് നമ്മുടെ ബ്രസ്റ്റിലേക്ക് ഇങ്ങനെ സക്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷനാണിത്. ഇതിങ്ങനെ ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളും, നമ്മൾ പിടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതാണ് നമ്മുടെ breast മിൽക്ക് സ്റ്റോർ ചെയ്യുന്ന ഇതിൻ്റെ ബോട്ടിൽ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ബോട്ടിൽ വരുന്നത്. ഇതിങ്ങനെ ഇതൊരു ഇതിൽ കറക്റ്റ് ഇങ്ങനെ അളവുകളൊക്കെ എഴുതിയിട്ടുള്ളൊരു ബോട്ടിലാണ്. ഇത് നമുക്ക് breast മിൽക്ക് എടുത്തിട്ട് ഇതിൻ്റെ ക്യാപ്പാണിത്. ഇത് വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്ത് മൂടിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാം. ഇത് നമുക്ക് ഫ്രിഡ്ജിലും സ്റ്റോർ ചെയ്യാൻ പറ്റും, പുറത്തും സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതേ പിന്നെ ഇതിൽ വരുന്നത് ഈ ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷൻ ഇതിൽ കൂടിയാണ് നമ്മുടെ മിൽക്ക് ഇങ്ങനെ സക്ക് ചെയ്യുന്നത് വരുന്ന മിൽക്ക് വന്നിട്ട് ഇതിലൂടെയാണ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ബോട്ടിലേക്ക് വീഴുന്നത്. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഈ ഇപ്പം ഞാൻ കാണിച്ച ഭാഗങ്ങളില്ലേ, ഇതെല്ലാം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കേണ്ട ഭാഗങ്ങളാണ്. നമ്മുടെ ബ്രസ്റ്റിനോടും breast മിൽക്കിനോടും കോണ്ടാക്റ്റിൽ വരുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. ഇതിൻ്റെ ക്യാപ്പ് ഞാൻ മാറ്റാണ് കേട്ടോ, ക്യാപ്പ് ഇതിൽ പെടുന്നില്ല. ബാക്കി എല്ലാ ഭാഗങ്ങളും നമ്മൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴും അതിനുശേഷം ഓരോ തവണ യൂസ് ചെയ്യുമ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലപോലെ സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കുക. ഫസ്റ്റ് ഒന്ന് നോർമൽ വാട്ടറിൽ കഴുകിയതിന് ശേഷം ഞാൻ ചെയ്യുന്നത് ഒരു വൃത്തിയുള്ള സോസ് പാൻ എടുത്തിട്ട് വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് ഞാനിത് വാഷ് ചെയ്ത് വെക്കാറ്. അതല്ല നമ്മളിപ്പോൾ ഡെയിലി ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കെന്ന് വെച്ചാൽ ഡെയിലി pump ചെയ്യേണ്ടി വരുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു സ്റ്റെറിലൈസർ കിട്ടും. ഇത് മാത്രമല്ല കുഞ്ഞുങ്ങളുടെ ഫീഡിങ് ബോട്ടിൽ, സ്പൂൺ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതും നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ഇമേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇമേജ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളും പല റേറ്റിൻ്റെതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഇങ്ങനെ ചെയ്താലും മതി. എന്താണെങ്കിലും നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ മറക്കരുത്. കാരണം പെട്ടെന്ന് തന്നെ അണുബാധ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് breast മിൽക്ക്. അപ്പോൾ നമ്മളിത് കുഞ്ഞിന് നമ്മളുടെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്ന സംഭവത്തിൽ നിന്ന് കുഞ്ഞിന് അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണത്, നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇതിൽ വരുന്ന ബാക്കിയുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇലക്ട്രിക് ഭാഗമാണ്. ഇതൊരിക്കലും വാഷ് ചെയ്യാൻ പാടില്ല. സ്റ്റെറിലൈസ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടെ സ്റ്റെറിലൈസ് ചെയ്യാൻ പാടില്ല. കാരണം ഇതിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇത് നമുക്ക് ചാർജ് ചെയ്തിട്ട് സൂക്ഷിക്കാം. ഇത് ചാർജ് ചെയ്യുമ്പോഴും ഈ ഇതൊന്നും ഇതിനോട് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പീസ് മാത്രം ചാർജ് ചെയ്താൽ മതി. ഇതിന് ചാർജിങ് ആയിട്ട് ഇതിൻ്റെ സൈഡിലൊരു സ്ലോട്ട് ഉണ്ട്, അത് നമ്മൾ മാറ്റുക. അവിടെ സി ടൈപ്പുള്ള ചാർജർ കണക്ട് ചെയ്തിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു ബ്രസ്റ്റിൽ ഇത് കണക്റ്റ് ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തുള്ളി തുള്ളി പോലെ ആ breast മിൽക്ക് സ്ക്വീസ് ചെയ്ത് വരുന്ന ഒരു ഇമേജ് വരും. അതുപോലെ ഇതിൽ ദേ സൗണ്ട് കേൾക്കുമായിരിക്കും.
കണ്ടോ, അതായത് ഈ ഒരു സൗണ്ട്, അതായത് നമുക്ക് സ്ക്യൂസ് ആവുന്ന ആ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. ഇത്രേ ഉള്ളൂ. എങ്ങനെയാണോ കുഞ്ഞ് സക്ക് ചെയ്യുന്നത് അതിനേക്കാളൊരു ആ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പെയിൻലെസ് ആണ് ഈ ഒരു pump. അപ്പോൾ ഇതാ ഞാൻ pump ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഊരി കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടുള്ള breast മിൽക്ക് ഇതൊക്കെ നമ്മൾ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടും വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കണം കേട്ടോ. ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും കണ്ടില്ലേ. ഈ ഒരു pump മാത്രം നമ്മൾ തുടച്ച് വൃത്തിയാക്കി വെച്ചാൽ മതി. അതും നനഞ്ഞ തുണിയൊന്നും യൂസ് ചെയ്തിട്ട് തുടക്കരുത്. നല്ല കോട്ടൺ വെച്ചിട്ട് നമുക്ക് തുടച്ചിട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതെല്ലാം വാഷ് ചെയ്യാനുള്ളതാണ്. വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് സൂക്ഷിക്കാം. ഇനി ഈ breast മിൽക്ക് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ക്യാപ്പുണ്ട്, ഒരു മൂടിയുണ്ട്. ആ മൂടി ഇട്ടിട്ട് മൂടിയിട്ട് നമുക്കിത് ഇങ്ങനെ തന്നെ ഈ ഒരു ബോട്ടിലിൽ തന്നെ സൂക്ഷിക്കാം. നാല് മണിക്കൂർ വരെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. ഇപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ റൂം ടെമ്പറേച്ചറിൽ നമുക്ക് നാല് മണിക്കൂർ സൂക്ഷിക്കാം. എന്നിട്ട് കുഞ്ഞ് വാവയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയാണ് വാവയ്ക്ക് കൊടുക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇത് അതല്ല, ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്കെന്ന് വെച്ചാൽ നാല് മണി നാല് മണിക്കൂർ സമയത്തേക്കല്ല, അതിൽ കൂടുതൽ സമയം സൂക്ഷിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് breast milk storage bottles available ആണ്. നമ്മളെ മിൽക്കിൻ്റെ പാൽക്കുപ്പിയില്ലേ, അതുപോലെ തന്നെ ബോട്ടിൽസ് ചെറിയ അളവ് മുതൽ വലിയ അളവിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും ചെറിയ സൈസിലുള്ള ബോട്ടിലുകളാണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റി കളക്ട് ചെയ്ത് വെക്കാൻ പറ്റും. കാരണം ഒരു തവണ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് തിരികെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചെറിയ ചെറിയ ബോട്ടിൽസാണ് നല്ലത്. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്, മെഡിക്കൽ ഷോപ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ബി പി എ ഫ്രീ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽസ് വാങ്ങുക. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ബോട്ടിലില്ല, അപ്പോൾ അത് ഈ സൈഡിൽ കാണുന്നതാണ് അതിന് എക്സാമ്പിൾസ് കേട്ടോ. കുറേ ഒരുപാടുണ്ട്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ബാഗുകൾ വാങ്ങാം. ഇതിപ്പോൾ രണ്ട് ടൈപ്പ് ബാഗുണ്ട്. ഈ ഒരു ബാഗ് ഇവിടെ പാറുവിൻ്റെ ബാഗ് ഇപ്പോൾ ഒരു ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ബാഗിൽ, കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബൾക്കായിട്ട് തന്നെ ആമസോണിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ ഡെയിലി ആവശ്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. ഇത് വേറൊരു മോഡലാണ്, ഒരു ടോപ്പുള്ള മോഡലാണിത്. ഇത് നമുക്ക് ഇങ്ങനെ സിപ്പറുള്ള പോലത്തെ. ഇത് ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ആണ് ഈ ബാഗൊക്കെ. നമ്മൾ നമ്മളിത് വാങ്ങുമ്പോൾ തന്നെ അവരുടെ ഓപ്ഷനിലുണ്ടാവും സ്റ്റെറിലൈസ്ഡ് ആണെന്നുള്ളത്. അത് നോക്കിയിട്ട് വാങ്ങണം. നമുക്കിനി ഈ ഒരു മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് വെക്കാം. അപ്പം ഇത് ഞാനിതുപോലെ സിപ്പ് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. ഇതിങ്ങനെ തന്നെ ഇതിങ്ങനെ തന്നെ കൊണ്ടുപോയി ഇടാതെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോക്സിലോ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ എത്ര അളവാണെന്നുള്ളത് ഇതിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ pump ചെയ്തെടുക്കുന്ന ഓരോ അളവും എപ്പോഴും ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ ഇവിടെ നമുക്ക് പേര് പേരാവശ്യമൊന്നുമില്ല, പക്ഷേ ഡേറ്റും ടൈമും എഴുതി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് സാധാ നോർമലി നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നതെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ. അതുപോലെ ഇത് ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ നമുക്കിത് മൂന്ന് മുതൽ ആറ് മാസം വരെ യൂസ് ചെയ്യാൻ പറ്റും. എവിടേക്ക് ആണ് എവിടേക്ക് ഇത് സൂക്ഷിച്ചാലും പുറത്തേക്ക് ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇത് ബാക്കി ഫ്രിഡ്ജിലേക്ക് വീണ്ടും വെച്ചിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് ഫ്രിഡ്ജിലാണെങ്കിലും ഫ്രീസറിലാണെങ്കിലും ഏതെങ്കിലും കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിക്കുന്നതായിരിക്കും ഇതിൻ്റെ ഒരു സേഫ്റ്റിക്ക് നല്ലത്. അപ്പോൾ ഇവിടെ ടൈമും ഡേറ്റും എഴുതി വെക്കുകയാണെങ്കിൽ നമ്മളത് മറന്നു പോകില്ല. അപ്പോൾ ഞാനിപ്പോൾ തന്നെ അത് എഴുതി വെക്കാം. അപ്പോൾ നമുക്ക് ഡേറ്റും ടൈമും എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് കുഴപ്പമില്ല, നമ്മൾ ഒരു ദിവസത്തേക്ക് വെക്കുന്നതുകൊണ്ട് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഫ്രീസറിൽ വെക്കുമ്പോൾ നമ്മൾ എന്നാണ് ഇത് വെച്ചത്, ഇതിൻ്റെ എക്സ്പയറി കഴിഞ്ഞോ എന്നൊക്കെ നമുക്ക് ഡൗട്ട് വരും. അപ്പോൾ ഒരിക്കലും ഡേറ്റും ടൈമും എഴുതാൻ മറക്കാതിരിക്കുക. ഇനി ഇങ്ങനെ ഈ ഒരു സ്ലിപ്പ് ഇല്ലാത്ത ബാഗുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഓൺലൈൻ. ഇനി ഈ ഒരു പാക്കറ്റ് ആണെങ്കിലും നമുക്ക് യൂസ്ഫുൾ തന്നെയാണ്. ഇതിൻ്റെ മേളിലൊരു ക്യാപ്പ് വന്ന മോഡലാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതും നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്നൊരിതാണ്. അതുപോലെ ഇവരിതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, ഒരിക്കലും നമ്മൾ pump ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, നമ്മൾ pump ചെയ്ത് സൂക്ഷിക്കുന്ന മിൽക്ക് ഈ പാക്കറ്റിൽ ഫുൾ നിറയുന്ന രീതിയിൽ നമ്മൾ വെക്കാൻ പാടില്ല. കാരണം പ്രത്യേകിച്ച് ഫ്രീസറിലൊക്കെ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇത് ഐസ് ആവുന്ന സമയത്ത് ഇത് പൊട്ടി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. എപ്പോഴും ഒരു ടു ബൈ ത്രീ, അതായത് ഈ പാക്കറ്റിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ നമ്മൾ breast മിൽക്ക് സ്റ്റോർ ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മൾ ഫ്രീസറിലും ഫ്രിഡ്ജിലും സൂക്ഷിച്ച പാല് എങ്ങനെ കുഞ്ഞുവാവയ്ക്ക് കൊടുക്കുന്നതിന് മുന്നേ ചൂടാക്കി എടുക്കാം എന്നുള്ള പോയിന്റാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം, ഇത് മൈക്രോവേവ് ചെയ്യാൻ പാടില്ല, തിളപ്പിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച വെള്ളം സ്റ്റൗവിൽ നിന്ന് മാറ്റിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പാല് വെക്കണം. പാല് വെക്കണം എന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് കവർ ഡയറക്റ്റായിട്ട് വെക്കരുത്. പകരം ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ വേറൊരു ചെറിയ ബൗൾ വെച്ചിട്ട് ആ ബൗളിലേക്ക് ഈ ഫ്രിഡ്ജിൽ നിന്നെടുത്ത പാല് നമുക്ക് ഒഴിച്ച് വെക്കാം. ഇപ്പോൾ ഈ മോൾ ഇപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുകളിലെ സിപ്പ് ഓപ്പൺ ചെയ്ത് ഒഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കിത് സൈഡ് കട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതിലൂടെ നമുക്ക് ചെറിയ രീതി ചെറിയതായിട്ട് പാല് വന്നിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചിട്ട് ഇത് നമ്മുടെ നോർമൽ ടെമ്പറേച്ചർ ആക്കി എടുക്കാം, അതായത് നമ്മുടെ റൂം ടെമ്പറേച്ചർ ആക്കി എടുക്കാൻ പറ്റും. ഇനി ഫ്രീസറിലുള്ള പാലാണെങ്കിലും നമുക്ക് പാക്കറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അങ്ങനെ തന്നെ അപ്പോൾ ആ എക്സ്ട്രാ നമ്മൾ മുകളിൽ വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കിത് സ്ലോലി ഇത് ചൂടാക്കി എടുക്കാൻ പറ്റും. ഇനി കുഞ്ഞുവാവയ്ക്ക് നമുക്കിത് എങ്ങനെ, അതായത് ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് സ്പൂൺ യൂസ് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട്, നമുക്ക് ഗോകർണം അല്ലെങ്കിൽ പല്ലടൈ, പാലടൈ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റീലിൽ സ്റ്റീലിൽ മാത്രമല്ല വേറെ മെറ്റലിലൊക്കെ ഈ സംഭവം കിട്ടും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങാൻ കിട്ടും. അതായത് നമ്മുടെ വാൽക്കിണ്ടിയൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. ഞാൻ ഈ സൈഡിൽ ഇമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് വാവയ്ക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ മെഡിസിനൽ ഫില്ലറുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും, സെപ്പറേറ്റ് ആയിട്ട് ഫില്ലർ മാത്രമായിട്ട് വാങ്ങാൻ കിട്ടും, അങ്ങനെ കൊടുക്കാം. അതല്ലെങ്കിൽ ബോട്ടിലിൽ തന്നെ ചെറിയ സ്പൂൺ കണക്ട് ചെയ്യുന്ന പോലത്തെ ബോട്ടിൽസ് ഉണ്ട്, അതും ഞാൻ സൈഡിൽ ഇമേജ് കൊടുത്തിട്ടുണ്ട്, അതുവഴി കൊടുക്കാം. ഇനി ഡയറക്റ്റായിട്ട് ബോ മിൽക്ക് ബോട്ടിലിൽ തന്നെ കൊടുക്കുന്നവരുമുണ്ട്. എനിക്കൊന്ന് പുറത്തൊക്കെ താമസിക്കുന്ന ഒന്ന് രണ്ട് ഫാമിലീസിനോട് ഞാൻ ഈ കുഞ്ഞു വാവകളുള്ളവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവരൊക്കെ നോർമലി നിപ്പിളുള്ള ബോട്ടിൽ തന്നെയാണ് breast മിൽക്ക് ഫീഡ് ചെയ്യുന്നത്, ഫോർമുല ഫീഡ് ചെയ്യുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കൂടുതലും ബോട്ടിൽ ഫീഡിങ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കറിയില്ല അതിനെന്തെങ്കിലും പ്രോബ്ലംസ് ശരിക്കുമുണ്ടോ എന്നുള്ളത്. പക്ഷേ അപ്പോൾ നമ്മുടെ നാട്ടിൽ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡിൽ ഏതെങ്കിലും ഉപ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ സിറിഞ്ച് യൂസ് ചെയ്തിട്ട്, സിറിഞ്ച് എന്ന് വെച്ചാൽ നീഡിൽ മാറ്റിയിട്ട് ഉള്ള ആ ഒരു സിറിഞ്ചില്ലേ, അത് യൂസ് ചെയ്തിട്ടും നമുക്ക് വാവകളെ ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ പുറം നാടുകളിൽ ചിലപ്പോൾ ബോട്ടിൽ ഫീഡ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ മോണക്ക് പറ്റിയ എന്തെങ്കിലും വ്യത്യാസങ്ങൾ നിപ്പിളിൽ ഉണ്ടാകുമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ അത് അവൈലബിൾ ആയിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും വാവിനെ ഫീഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ് ഏതായാലും അതും നമ്മളെപ്പോഴും ഓരോ തവണ യൂസ് ചെയ്തതിന് ശേഷവും യൂസ് ചെയ്യുന്നതിന് മുന്നേയും സ്റ്റെറിലൈസ് ചെയ്ത് തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ ഞാൻ ഇനി ഞാൻ ടോട്ടലി എല്ലാം പറഞ്ഞെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ പമ്പിനെ പറ്റി പറഞ്ഞു, എങ്ങനെയാണ് pump ചെയ്യുന്നതെന്ന് പറഞ്ഞു, അത് എന്തൊക്കെ രീതിയിൽ സ്റ്റോർ ചെയ്യാമെന്ന് പറഞ്ഞു, ഇനി സ്റ്റോർ ചെയ്തത് എങ്ങനെ വാവകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് യൂസ്ഫുൾ ആകും എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആളുകൾക്ക് ഇത് ഉറപ്പായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും പുതിയ അറിവുകൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ.